നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga ഒരു ടാലൻറ്റ് ഫാക്ടറിയാണ് എന്ന കാര്യത്തിൽ തർക്കം ആർക്കും ഉണ്ടാവില്ല. ബാഴ്സയുടെ യുവതാരങ്ങളുടെ എണ്ണം നോക്കുക, അതുപോലെ പല ക്ലബ്ബുകളിലും മികച്ച യുവതാരങ്ങൾ വളർന്നു വരുന്നു. പക്ഷേ ഈ യുവതാരങ്ങളെ നിലനിർത്താൻ ലാലിഗക്ക് കഴിയുന്നുണ്ടോ എന്നൊരു ചോദ്യമായിരുന്നു. ഇപ്പോൾ മാർക്ക തന്നെ അതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. La Liga യിൽ നിന്ന് പുറത്തേക്ക് പോയ high profile players, high talented players, അത് പല തട്ടിലുള്ളവരുണ്ട്. നമ്മൾ നോക്കുകയാണ്. ഇപ്പോൾ മോസ്റ്റ് ഹൈ പ്രൊഫൈൽ മൂവ് നടന്നിട്ടുള്ളത് മാർട്ടിൻ സുബിമൻഡി ടു ആഴ്സണൽ എന്നുള്ളതാണ്. La Liga യിൽ നിന്ന് പ്രീമിയർ ലീഗിലേക്കടക്കം അതുപോലെ മറ്റ് ലീഗുകളിലേക്കൊക്കെ ടാലൻറ്റുകൾ ഒഴുകുകയാണ്. അതുപോലെ അവരെ പിടിച്ചു നിർത്താൻ പലപ്പോഴും La Liga ക്ലബ്ബുകൾക്ക് കഴിയുന്നുമില്ല എന്ന കാര്യമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ഒന്ന് തീർച്ചയായിട്ടും മാർട്ടിൻ സുബിമൻഡിയാണ്. അത് റയൽ സോസിഡാഡിന് ഒരു ഹ്യൂജ് ബ്ലോയാണ്. അവരുടെ ഫസ്റ്റ് ചോയ്സ് സെൻട്രൽ മിഡ്ഫീൽഡറെ അവർക്ക് നഷ്ടമാകുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നു ആഴ്സണൽ. അതുപോലെ തന്നെ യങ് സെൻട്രൽ ബാക്ക് Mosquera യെ Valencia യിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രോമിസിങ് മിഡ്ഫീൽഡറായിട്ടുള്ള യഴക്ക് കൈസ്രോസ്കിയെ PSV ഐന്തോവനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി VRLാണെങ്കിലോ VRLൻ്റെ സ്ട്രൈക്കറായിട്ടുള്ള ടിയർനോ ബാരി എവേർട്ടണിലേക്ക് പോകുന്നു. ഇതൊക്കെ മോസ്റ്റ് ലക്രേറ്റീവായിട്ടുള്ള ട്രാൻസ്ഫറുകളാണ് ഈ ഒരു സമ്മറിലെ ഹൈ പ്രൊഫൈൽ ട്രാൻസ്ഫറുകളാണ്. ഇനി മറ്റ് ട്രാൻസ്ഫറുകൾ നോക്കുക. എൽചെ അവർ രണ്ട് സിഗ്നിഫിക്കൻറ്റ് ഡിപ്പാർച്ചേഴ്സ് നടത്തി. Midfielder Nico Fernández New York city FCയിലേക്ക് പോയി. നിക്കോ കാസ്ട്രോ ടൊലൂക്കയിലേക്ക്, അതായത് മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള ടൊലൂക്കയിലേക്ക് പോയി. അപ്പം അവരുടെ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളെ അവർക്ക് നഷ്ടമാകുന്നു എന്നർത്ഥം. നോക്കുക, അലാവസിന് അവരുടെ അർജൻറ്റീൻ താരം പാനിച്ചെല്ലിയെ നഷ്ടപ്പെട്ടു. അദ്ദേഹം സ്ട്രാസ്ബർഗിലേക്കാണ് പോയിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റ് ക്ലബ്ബുകൾക്കും ഇതുപോലെ താരങ്ങളെ നഷ്ടപ്പെടുകയാണ്. സെൽറ്റക്ക് രണ്ട് ടാലൻറ്റുകളെ നഷ്ടപ്പെട്ടു അവർ ട്രാൻസ്ഫർ നടത്തിയത്. ഒന്ന് ജോർഗൻ സ്ട്രാൻ ലാർസൺ, അദ്ദേഹം ഓൾറെഡി ലോണിലായിരുന്നു ലാസ്റ്റ് ഇയറിൽ, ഇപ്പോൾ അദ്ദേഹം ട്രാൻസ്ഫർ ആയിരിക്കുന്നു. അതുപോലെ തന്നെ Fer López അവിടെ നിന്ന് ട്രാൻസ്ഫർ ആവുന്നു. രണ്ടുപേരും വോൾവർ ഹാംപ്ടണിലേക്കാണ് പോയത്. അതോടൊപ്പം തന്നെ ലെഗാനസ് ഐവേറിയൻ താരമായിട്ടുള്ള ഡയമണ്ടോയോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നു. RB ലീപ്സിഗിലേക്കാണ് താരം പോയത്. ഒപ്പം തന്നെ Luis Suarez Almeria യോട് യാത്ര പറഞ്ഞ് സ്പോർട്ടിംഗ് ക്ലബ്ബ് പോർച്ചുഗലിലെ സ്പോർട്ടിങ്ങിലേക്ക് പോവുകയുണ്ടായി. വെലഡോയിഡിൽ റൗൾ മോറോ അയാക്സിലേക്ക് പോയി.
അതുപോലെ പല ടാലൻറ്റഡ് താരങ്ങളും La Liga വിട്ടുപോകുന്ന കാഴ്ച. ഏറ്റവും ഒടുവിൽ നമ്മൾ നോട്ട് ചെയ്യപ്പെടേണ്ട ഒരു ഗുഡ് ബൈ എന്ന് പറയുന്നത് Rodrigo De Paul, Argentine super താരം, അദ്ദേഹം Inter Miami യിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു സംശയവും വേണ്ട, La Liga യിൽ ഇനിയും ഒരുപാട് സൂപ്പർ താരങ്ങൾ, യുവതാരങ്ങൾ വളർന്നു വരുന്നു. പക്ഷേ പല ടാലൻറ്റുകളെയും പിടിച്ചു നിർത്താൻ La Liga ക്ക് കഴിയുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.